നമസ്കാരം ചങ്കുകളെ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് ജൂൺ മാസം 10-ാം തീയതി, 2016 ജൂൺ മാസം 10-ാം തീയതി കൊച്ചി എയർപോർട്ടിൽ നിന്ന് ദമാമിലേക്ക് ഫ്ലൈറ്റ് കയറുമ്പോൾ ഒറ്റ ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. 2 വർഷം കൊണ്ട് കടങ്ങളൊക്കെ തീർത്ത് നാട്ടിൽ ചെന്ന് സ്വസ്ഥമായിട്ട് ജീവിക്കുക. ആ ഒരു ചിന്തയിലാണ് 2016 കയറി വരുന്നത്. എന്നാൽ 2016-ഉം 17-ഉം ഒക്കെ കടന്നുപോയി. ഇന്ന് 2025-ഉം എത്തി. 2025 ജൂൺ മാസം 10. ഇന്ന് 9 വർഷം പൂർത്തിയായിരിക്കുകയാണ് എൻ്റെ പ്രവാസ ജീവിതം. അപ്പോൾ ഇതിനകത്ത് വരുന്ന കമൻറ്റുകളൊക്കെ എനിക്കറിയാം. സഹോദരി, ഞങ്ങൾ 25 വർഷമായി, 36 വർഷമായി ഒക്കെ ഇങ്ങനെയൊക്കെ പറയുന്നത് കേൾക്കാം. ഇനി എത്ര നാളും കൂടെ ഈ പ്രവാസ ജീവിതം അറിയില്ല. എന്നാലും ദൈവം ആരോഗ്യം തരുന്നിടത്തോളം കാലം ജോലി ചെയ്യണം എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. അതെല്ലാം തമ്പുരാൻ്റെ കൈകളിലാണ്. എല്ലാവരും പറയാറുണ്ട് പുണ്യഭൂമിയായ സൗദിയിലെ റിയാൽ എന്ന് പറയുന്നത് ബർക്കത്തുള്ളതാണെന്ന്. അത് എൻ്റെ ജീവിതത്തിൽ സത്യം തന്നെയാണ്, എൻ്റെ അനുഭവമാണ്. എനിക്ക് ഇവിടുന്ന് കിട്ടിയ ഓരോ റിയാലും എനിക്ക് അമൂല്യം തന്നെയായിരുന്നു. എൻ്റെ കടങ്ങളൊക്കെ തീർക്കുവാൻ, എൻ്റെ മക്കളെ പഠിപ്പിക്കാൻ, എൻ്റെ വീടിൻ്റെ പണി പൂർത്തീകരിക്കാൻ ഒക്കെയും എനിക്ക് ഇവിടെ നിന്നുകൊണ്ട് തന്നെ സാധിച്ചു. വീടിൻ്റെ പണി പൂർത്തീകരിച്ച് എൻ്റെ കയ്യിൽ നിന്ന് കാശെടുത്തിട്ടല്ല, ഞാൻ ലോണെടുത്ത് വീടിൻ്റെ പണി പൂർത്തീകരിച്ചു. എന്നാൽ ആ ലോണും ഇവിടെ നിന്ന് ജോലി ചെയ്ത് തന്നെ തീർക്കാൻ സാധിച്ചു. എല്ലാവരും ശമ്പളം കിട്ടുമ്പോൾ ഡ്രസ്സും അതുപോലെ നല്ല ഇഷ്ടമുള്ള ഭക്ഷണങ്ങളും ഒക്കെ മേടിക്കാറുണ്ട് മിക്ക പ്രവാസികളും. മിക്ക പ്രവാസികളെന്ന് വെച്ചാൽ എന്നെപ്പോലെ വീട്ടുജോലി ചെയ്യുന്ന പ്രവാസികളായ സഹോദരിമാരുടെ കാര്യമാണ് പറയുന്നത്. പക്ഷേ നമുക്കങ്ങനെ ഒരു റിയാൽ പോലും ആവശ്യമില്ലാതെ ഞാൻ കളയാറില്ല. വർഷത്തിലെ 2 തവണ ഞാൻ ഡ്രസ്സ് എടുക്കാറുണ്ട്. അതായത് ചൂട് സമയത്തും തണുപ്പ് സമയത്തും ഡ്രസ്സ് എടുക്കും. അത് വലിയതായിട്ടൊന്നുമില്ല, 2 ജോഡി വെച്ച് എടുക്കാറുണ്ട് ഈ 2 സമയത്തും. ഞാൻ ഒരു 200 റിയാലും കൊണ്ട് മാർക്കറ്റിൽ പോവുകയാണെങ്കിൽ അതിനകത്തുനിന്ന് മിച്ചം പിടിക്കാനാണ് ഞാൻ നോക്കുന്നത്. കാരണം ഒരു റിയാലെന്ന് പറയുമ്പം നാട്ടിൽ 22 രൂപയാണ്. ഞാൻ അങ്ങനെയാണ് ഞാൻ കണക്ക് കൂട്ടുന്നത്. എന്നാൽ ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ എനിക്ക് സ്വയം അഭിമാനം തന്നെയുണ്ട്. കാരണം എനിക്ക് എൻ്റെ കടങ്ങളൊക്കെ തീർത്ത് എന്നെ കുറ്റപ്പെടുത്തിയവരുടെയും പരിഹസിച്ചവരുടെയും മുൻപിൽ തല ഉയർത്തി നിൽക്കാൻ പടച്ചോൻ എനിക്ക് കൃപ തന്നു. എല്ലാവരും നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നെയും ഓർത്ത് പ്രാർത്ഥിക്കുക. അപ്പോൾ ഓക്കെ, ബൈ.